റീൽസിലൂടെ യുവതികളുമായി സൗഹൃദം സ്ഥാപിക്കും. തുടർന്ന് ശാരീരിക ബന്ധത്തിലേർപ്പെട്ട ശേഷം നഗ്ന വീഡിയോകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി പണവും സ്വർണവും തട്ടിയെടുക്കുന്ന യുവാവ് കസ്റ്റഡിയിലായി. ചെങ്ങന്നൂരാണ് സംഭവം. പീരുമേട് കൊക്കയാർ വെബ്ലി വടക്കേമല തുണ്ടിയിൽ 28 വയസ്സുള്ള അജിത്ത് എന്ന ബിജുവാണ് അറസ്റ്റിലായത്. ആലപ്പുഴ സ്വദേശിനിയായ യുവതിയെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ശേഷം ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും യുവതിയുടെ നഗ്ന വീഡിയോകൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തു. തുടർന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പണവും സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കി. ആലപ്പുഴ വനിതാ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതോടെയാണ് പ്രതിക്കെതിരെ അന്വേഷണം ആരംഭിച്ചത്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ അന്വേഷണത്തിൽ പ്രതി ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ പോസ്റ്റ് ചെയ്ത് യുവതികളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് പണവും സ്വർണവും തട്ടുകയാണ് പതിവെന്ന് കണ്ടെത്തി. സമാന കുറ്റം ചെയ്തതിന് പ്രതിയെ കരിപ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യമെടുത്ത് ഒളിവിൽ പല സ്ഥലങ്ങളിൽ കഴിഞ്ഞുവരവെയാണ് വീണ്ടും സാമൂഹിക മാധ്യമം വഴി യുവതികളുമായി ബന്ധം സ്ഥാപിച്ചതും പതിവ് രീതി ആവർത്തിച്ചതും. നിരവധി യുവതികളുടെ പണവും സ്വർണവും ഇത്തരത്തിൽ ചതിയിൽപ്പെടുത്തി കൈക്കലാക്കിയിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. പ്രതിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ച് വിശദമായ അന്വേഷണം തുടരുകയാണ് police. Malayalam television, Chengannur.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.